നമുക്കറിയാം, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന വിവാദങ്ങൾ നമുക്കറിയാമല്ലോ. സുപ്രീം കോടതിയിൽ കേരള ഗവൺമെൻറ് കൊടുത്ത അഫിഡവിറ്റ്, ശബരിമലയിൽ ഒരിക്കലും സ്ത്രീകൾക്ക് പ്രവേശനമില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ്റെ ശബരിമലയിൽ പത്ത് വയസ്സിന് മുകളിൽ അൻപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം നിശ്ചയിച്ചിട്ടുള്ളത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കുന്നത് ഗവൺമെൻ്റ് അല്ല, ദേവസ്വം ബോർഡല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ article twenty five and twenty six right to profess and propagate a religion. ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന കൊടുത്തിരിക്കുന്ന ആ അവകാശം, ആ അവകാശമാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കാൻ ശബരിമലയിലെ തന്ത്രിമാർക്ക് അവകാശം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പണ്ട് ബ്രഹ്മജ്ഞാനമുള്ള ബ്രാഹ്മണന്മാർ കേരളത്തിൽ ഇല്ലാതിരുന്നൊരു സമയത്ത് പരശുരാമനാണ് ഏതാണ്ട് നൂറ്റിയഞ്ചോളം ബ്രഹ്മജ്ഞാനമുള്ള ബ്രാഹ്മണന്മാരെ മധുര തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ഈ കേരളത്തിലെ പൂജാരിമാരായി കൊണ്ടുവന്നെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി താഴമൺ മഠത്തിലെ തന്ത്രികളാണ് അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കുന്നത്. അല്ലാതെ സുപ്രീം കോടതിയല്ല, അല്ലാതെ കേരള ഗവൺമെൻറ് അല്ല, ദേവസ്വം ബോർഡല്ല. ഈ ശബരിമലയിൽ ഒരു സുപ്രീം കോടതി വിധിയുടെ മറവിൽ യുവതികളെ കയറ്റാൻ ഹീനമായ ശ്രമം നടത്തിയ ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. ആ ശ്രമത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറിയോ? അല്ലെങ്കിൽ അവിടെ ഇനി ജീവിതത്തിൽ ഒരിക്കലും തങ്ങളുടെ ഭരണം നിലനിൽക്കുമ്പോൾ യുവതികളെ കയറ്റാൻ ശ്രമിക്കത്തില്ല എന്നൊരു സത്യവാങ്മൂലം സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ടോ? അന്ന് ഈ ഗവൺമെൻറ് അധികാരത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് രണ്ട് യുവതികളെ ശബരിമലയിൽ കയറ്റാൻ പോയപ്പോൾ അവിടുത്തെ തന്ത്രിമാർ പറഞ്ഞു, ശബരിമല പൂട്ടി പതിനെട്ടാം പടിയുടെ താഴെ ഞങ്ങൾ സമരമിരിക്കും. എന്നിട്ടാണ് ആ പ്രക്രിയ ഭക്തജനങ്ങൾ തടഞ്ഞത്. ഇപ്പോൾ കോടാനുകോടി ഭക്തന്മാരുടെ ആത്മീയ ചൈതന്യം ഈ ശബരിമലയിൽ ഇല്ലായിരുന്നെങ്കിൽ അവിടുത്തെ തിരുവാഭരണവും അയ്യപ്പനെയും മോട്ടിച്ചുകൊണ്ടുപോയി ഏഴാം കടൽ കടന്ന് അയ്യപ്പനെ വിറ്റ് കാശാക്കുന്ന ആളുകളാണ് ഇന്ന് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്, ഭക്തന്മാർക്കുണ്ട്. ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെടുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ പോലീസ് ഹൈക്കോടതിയല്ല സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷിച്ചാലും യഥാർത്ഥ കള്ളന്മാർ പിടിക്കപ്പെടാൻ പോകുന്നില്ല. ശബരിമലയിൽ ഇനിയും ഇനിയും മോഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കാരണം വൃശ്ചികം, ധനു, മകരം കഴിഞ്ഞാൽ, മകരവിളക്ക് കഴിഞ്ഞാൽ അമ്പലം അടച്ചാൽ പിന്നെ ശബരിമല വിജനമാണ്. മാസപൂജകൾക്ക് വേണ്ടി മാത്രമാണ് അഞ്ച് ദിവസം ശബരിമല തുറക്കുന്നത്. ഈ അഞ്ച് ദിവസം കഴിച്ചാൽ ബാക്കി ഇരുപത്തിയഞ്ച് ദിവസം പതിനെട്ട് മലകളുള്ള ശബരിമല, വന്യമൃഗ സാന്നിധ്യമുള്ള ശബരിമല, ആരും അങ്ങോട്ട് പോകാത്ത ഒരു പശ്ചാത്തലമാണ് ശബരിമലയ്ക്കുള്ളത്. ഈ നടക്കുന്ന സകല തട്ടിപ്പും വെട്ടിപ്പും ആ സമയത്താണ് നടക്കുന്നത്. അല്ലാതെ വൃശ്ചികം, ധനു, മകരമാസങ്ങളിൽ കോടാനുകോടി അയ്യപ്പന്മാർ വരുമ്പോഴല്ല ഈ സംഭവങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്നൊരു വിവരം, അവിടുത്തെ സ്ട്രോങ് റൂമിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ അഡീഷണലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി അയ്യപ്പൻ്റെ വിഗ്രഹവും അതുപോലെ അഡീഷണലായി സ്ട്രോങ് റൂമിലുണ്ടോ എന്നുള്ളത് പരിശോധനയിൽ കണ്ടെത്തേണ്ട വിവരമാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ശബരിമലയിൽ കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ പണ്ടങ്ങൾ, അതുപോലെ ഈ വ്യവസായികൾ സൈലന്റ് പാർട്ണർക്ക് കൊടുക്കുന്ന വരുമാനത്തിൻ്റെ അംശം, ഇതിനെക്കുറിച്ചെല്ലാം സമഗ്രമായ അന്വേഷണം നടത്തണം. യു ഡി എഫ് കാലത്ത് ദേവസ്വം മന്ത്രിമാരെ കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ അവരെക്കുറിച്ചും അന്വേഷിക്കണം. എന്തിനവരെ മാറ്റി നിർത്തുന്നത്? അവരെ മാറ്റി നിർത്തണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശബരിമലയെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം വേണം. അത് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ നമുക്ക് സി ബി ഐ അന്വേഷണം വന്നല്ലാതെ ഇതിനകത്ത് ഒരു കാരണവശാലും ഈ കള്ളന്മാർ പിടിക്കപ്പെടാൻ പോകുന്നില്ല. ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നു, അറേബ്യൻ നാടുകളുടെ സകല സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് അങ്ങയുടെ കയ്യിൽ പുരട്ടിയാൽ പോലും ഈ പാപക്കറയിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മോചനം കിട്ടില്ല. ഇന്ന് ശബരിമല ഭരിക്കുന്നത് വിഗ്രഹ ഭഞ്ചകരാണ്. ഇന്ന് ശബരിമല ഭരിക്കുന്നത് വിഗ്രഹം വിഴുങ്ങികളാണ്. അമ്പലം വിഴുങ്ങികളുടെ കയ്യിൽ നിന്ന് ശബരിമലയെ രക്ഷിക്കണമെങ്കിൽ സി ബി ഐ അന്വേഷണം വന്നല്ലാതെ നടക്കില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കൈകൾ പരിശുദ്ധമാണെങ്കിൽ എന്തിനാണ് അദ്ദേഹം അറയ്ക്കുന്നത്? എന്തിനാണ് അദ്ദേഹം മടിക്കുന്നത്? അദ്ദേഹം ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണം, പ്രസിഡന്റിനെ പുറത്താക്കണം. മേലിൽ ശബരിമലയിൽ ഒരു കാരണവശാലും രാഷ്ട്രീയക്കാരെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായോ മെമ്പർമാരായോ വെക്കാൻ പാടില്ല. അതൊരു നിയമം, ലിഖിതമായ നിയമമാക്കി കേരള ഗവൺമെന്റ് മാറ്റണം. കാരണം രാഷ്ട്രീയക്കാരാണ് ശബരിമലയിൽ അഴിമതി നടത്തിയിട്ടുള്ള ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുകയാണ്, കോടതി നേരത്തെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയക്കാരെ ഒരു കാരണവശാലും ശബരിമലയിൽ നിയമിക്കരുതെന്നുള്ളത്. ആ കോടതി ഉത്തരവ് കേരള ഗവൺമെന്റ് മാനിക്കണം. ഇനി അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് വിശ്വാസികളെ അല്ലാതെ രാഷ്ട്രീയക്കാരെ നമ്മുടെ കോർപ്പറേഷൻ ബോർഡുകളുടെയൊക്കെ ചെയർമാനാക്കുന്ന പോലെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അംഗങ്ങളുമായി നിഷ്പക്ഷമായി സ്വതന്ത്രമായി നീതിപൂർവമായി പ്രവർത്തിക്കുന്ന ഈശ്വര വിശ്വാസികൾ, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറും വിധേയത്വവും പ്രതിബദ്ധതയില്ലാത്ത ആളുകളെ തെരഞ്ഞുപിടിച്ച് അവരെ വേണം ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭാരവാഹികളുമാക്കാൻ എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ ശബരിമലയിൽ ഒരിക്കൽ കൂടി ഞാൻ ആവശ്യപ്പെടുന്നു, കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം വേണം. കാരണം കള്ളന്മാർ കപ്പലിൽ തന്നെയാണ്. അതുകൊണ്ട് അവരെ കാവലേൽപ്പിച്ചാൽ, അന്വേഷണം ഏൽപ്പിച്ചാൽ ശബരിമലയിലെ കുറ്റകൃത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനാവില്ല.